അവിടെ ഇട്ടല്ലേ തിരിക്കുന്നത് അല്ലേ?
അവിടെ ഇട്ടാ തിരിച്ചിട്ട്. ആ.
അപ്പൊ നോക്കിക്കുക, അത് എങ്ങോട്ട് കൊണ്ടുപോകണം വണ്ടിയെ? മാമിന് അത് നോക്കിയെടുക്കാൻ ഒരു ഐഡിയ ഉണ്ടോ?
ആദ്യമേ ആ, ആദ്യമേ നേരെ പുറകോട്ട്.
അല്ല ഞാൻ ചോദിച്ചാൽ അത് നോക്കിയെടുക്കാൻ ഒരു ഐഡിയ ഉണ്ടോ?
ആ, ഇത് ശീലമായില്ല.
എന്ത് മാമിന് എന്തോ തോന്നുന്നത്? അത് നോക്കി എങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റുന്നത്?
ഉം.
ടെൻഷനൊന്നും വേണ്ട, നമ്മളല്ലാതെ കൂട്ടുകാർ മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് നോക്കിയാൽ അല്ല വേറെ ഒന്നുമില്ല ഇതിൽ.
ആ, അതെ.
ഞാൻ പഠിപ്പിക്കാൻ വന്ന ആളൊന്നുമല്ല. അതിനകത്ത് എന്താ ഒരു ഐഡിയ തോന്നുന്നത് എന്താണ്?
ഇപ്പം നമുക്ക് അത്രയും ഫ്രീ ആയിട്ടുള്ള സ്പേസാ ഗ്രീൻ വരെ.
അതേതാ? ഗ്രീൻ വരെ ഉറപ്പല്ലേ?
ആ, അതെ.
അതിൻ്റെ ലെഫ്റ്റും റൈറ്റും സൈഡ് കണ്ട രണ്ട് സൈഡും ഒരേപോലെ ഫ്രീ ആയിട്ടാണ് കിടക്കുന്നത്, ഉറപ്പല്ലേ?
അതെ, എല്ലാം. അതെ, അതെ. അതെ.
ഓക്കെ മാം, റൈറ്റ് എടുക്കുമ്പോൾ മാത്രമാണ് ഒരു റിസ്ക് ഉള്ളത്.
ആ.
അതായത് ഇങ്ങോട്ട് ഇറക്കാൻ നോക്കിയാലാണ് റിസ്ക് ഉള്ളത്.
ആ.
അതായത് ബാക്കിലൊന്നുമില്ല, ഫ്രണ്ടിൽ ഈ വാളും ആ തൂണും എല്ലാം ഉള്ളതുകൊണ്ട് നമ്മൾ തിരിക്കുമ്പോൾ ചിലപ്പോൾ ഫ്രണ്ടിൽ നിന്ന് അവിടെ ഇടിക്കും.
ആ.
ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പോൾ ഇവിടെ നമുക്ക് ലെഫ്റ്റിലേക്ക് ഇറക്കുന്നതായിരിക്കും കുറേ കൂടെ എളുപ്പം.
ഇവിടുത്തെ ലെഫ്റ്റിലോട്ടോ?
ആ ലെഫ്റ്റിലേക്ക് പോകുന്നതായിരിക്കും എളുപ്പം.
ആ, അങ്ങോട്ട്.
അപ്പോൾ അത് ഇത് നോക്കി, ഇവിടെ ഓപ്പൺ സ്പേസാ, ഇവിടെ ഒന്നായിട്ടും വണ്ടി ഇടിക്കില്ല.
ആ.
ഇങ്ങോട്ട് ഇറക്കാനാണ് ശ്രമിച്ചാൽ ഇവിടെ കുറെ തടസ്സങ്ങളുണ്ട്, അത് മാമിന് കാണാൻ പറ്റിയെന്ന് വരില്ല.
ആ.
തിരിക്കുമ്പോൾ ഈ ഫ്രണ്ട് വന്നിട്ട് ഇവിടുത്തെ തട്ടാം,
ആ. ആ, ആ.
ശരിയല്ലേ?
ആ, മനസ്സിലായി.
അതാണ് ആലോചിക്കേണ്ടത്. ബാക്കിൽ സ്പേസ് ഉണ്ടോ എന്ന് നോക്കുമ്പോഴും ഫ്രണ്ടിലെ സാഹചര്യം കൂടെ നോക്കണം. കാരണം വണ്ടി തിരിയുമ്പോൾ ഫ്രണ്ട് മാറും എങ്ങോട്ടെങ്കിലും.
ആ.
ഫ്രണ്ട് വീലിനാ തിരിവ് കിട്ടുന്നത്, അത് ഏതെങ്കിലും സൈഡിലേക്ക് മാറാം, ശരിയല്ലേ?
ഓക്കെ. ആ, ആ. ആ, അതെ.
ഇനി ഈ ഡിസ്പ്ലേയിൽ കാണാമല്ലോ, ഓപ്പൺ സ്പേസ് അല്ലേ?
അതെ. അതെ.
എവിടെയാ? ബാക്കിലെ വിഷ്വൽ അല്ല, ഇതല്ല, ഇത് വണ്ടി ഇങ്ങോട്ടാ വരാൻ പോണേ, ഇങ്ങോട്ടല്ല ഒരിക്കലും പോകാൻ പോകുന്നത്.
ആ ലൈൻ. ഓ, ഓക്കെ. ആ, ആ. ആ, ആ.
നമുക്ക് കൊണ്ടുവരേണ്ടത് ഇവിടെയാ.
ആ.
ഓക്കെ ആണോ?
ഓക്കെ.
മാം നോക്കിയാ, ഞാൻ നിൽക്കുന്ന സ്ഥലം കണ്ട, അത് ഇത് നീങ്ങരുത്.
ആ, ഇല്ല, ഇല്ല.
ഇതാ ഇവിടുന്ന് ഇങ്ങോട്ടാണ് വണ്ടി വരേണ്ടത്.
ആ.
ഈ വശത്തേക്ക് കണ്ട, ഇവിടെ ഇവിടെ ഇതിലെ കൂടെ നോക്കി കണ്ട, ഇങ്ങോട്ടാണ് വണ്ടി വരേണ്ടത്.
ആ. ആ, ആ.
ആ വിഷ്വലാണ് ആ ദേ ഇപ്പൊ എന്നെ കാണുന്ന കണ്ട, കാണാവാ?
ആ, കണ്ടു. ആ, കണ്ടു.
ഇങ്ങോട്ടാണ് വരേണ്ടത്, കറക്റ്റ് അല്ലേ?
ആ. അതെ.
അപ്പൊ പതുക്കെ ഒന്ന് ഇങ്ങോട്ടൊന്ന് ബെൻഡ് ചെയ്തേ മാം, ബെൻഡ് ചെയ്, ബെൻഡ് ചെയ്, ധൈര്യമായിട്ട് ബെൻഡ് ചെയ്. ഓക്കെ, കറക്റ്റ് അല്ലേ? ഒന്ന് നിർത്ത്, നീങ്ങരുതേ.
ആ.
ഇപ്പൊ മാം നോക്കി ആ ഗ്രാഫ് കണ്ട ലെഫ്റ്റ് സൈഡിലെ, ഒന്ന് ഇവിടെ നിൽക്കുക, ഇവിടെ തന്നെ നിന്നാ മതി. ഞാൻ അപ്പുറത്ത് വരട്ടെ ഒരു സെക്കൻഡ്.
അതെ, അതെ, അതെ.
കറക്റ്റ് അല്ലേ മാം?
ആ.
അവിടെ തന്നെ നിർത്തിക്കോ, ഞാൻ മുന്നോട്ട് നടന്ന് വന്ന് കാണിച്ചു തരാം എന്താണ് ചെയ്യാൻ പറ്റാൻ പോണേന്ന്.
ആ.
ഇത് കണ്ട തട്ടും.
അപ്പോൾ സ്ക്രീനിലില്ല.
ദേ മിററിൽ കൂടെ നോക്കിക്കേ, ദേ ഇടിച്ച് കണ്ട, ഇത്രയും ഭാഗം വണ്ടിക്കിട്ട് ഇടിച്ച്.
ആ, ഓക്കെ. ആ. ആ, ഓക്കെ.
ഓക്കെ, അപ്പൊ ഞാൻ ലൈനകത്ത് കയറി കാണുകയാണെങ്കിൽ എന്തായിരിക്കും പറ്റാൻ പോണേ?
ആ.
മാം പുറകോട്ട് വന്നാ എന്നെ ഇടിക്കും വണ്ടി.
ആ. ആ.
എന്നെ ഇടിക്കാതിരിക്കണേ എന്ത് ചെയ്യണം?
ഞാൻ വീണ്ടും റൈറ്റ് പതുക്കെ.
എന്നെ അതിൽ നിന്നൊന്ന് പുറത്താക്കണം.
ആ, റൈറ്റിലോട്ട്.
അതിനെങ്ങോട്ട് തിരിക്കേണ്ടി വരും? ഒന്ന് തിരിച്ചേ, എന്നിട്ടൊന്ന് അനങ്ങി നോക്കി.
ഉണ്ടാ?
ആ ആ.
അപ്പൊ ഇനിയും തിരിക്കും.
തിരിച്ചിട്ടേ പുറകോട്ട് ഇറങ്ങ.
ആ തിരിക്കും, മതി.
ആ, തിരിച്ചിട്ട് പിന്നെ പുറകോട്ട് പോകണം. ആ.
ഇനിയൊന്ന് നീങ്ങി നോക്കിയാ. ഇപ്പൊ ഉണ്ടാ അതിനകത്ത്?
ഇല്ല.
ഇല്ലെങ്കിൽ ധൈര്യമായിട്ട് വന്ന് നോക്കിയാ. പതുക്കെ വരട്ടെ, വരട്ടെ, വന്നോട്ടെ. തിരിക്കൊന്നും വേണ്ട മാം, ഇങ്ങനെ തന്നെ പാ, ധൈര്യമായിട്ട് വാ. വരട്ടെ, മതി, നിർത്തി. ഇതേ നോക്കിയാ, ഞാനുമായിട്ട് എന്ത് ഗ്യാപ്പിലെ വണ്ടി വന്നേന്ന് നോക്കിയാ.
ഉം.
ദേ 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 നോക്ക്, ദേ ഇത്രയും ഗ്യാപ്പില്ലേ?
ആ, മനസ്സിലായി. ആ.
പിടികിട്ടിയാ?
ആ.
ഉറപ്പാണോ?
ആ.
ഏ ഒന്നുകൂടെ ഒന്ന് അങ്ങോട്ട് കയറ്റിയിടാം ഡ്രൈവ് ഇട്ടിട്ട്. ധൈര്യമായിട്ട് ഫുള്ള് തിരിച്ചിങ്ങോട്ട് കൊണ്ടുപോവാ. മുഴുവൻ തിരിച്ചോ, വരട്ടെ. നേരെയാക്കി. ആ കുറച്ചുകൂടെ മുന്നോട്ട് കയറാൻ. ന്യൂട്രലാക്കി റിവേഴ്സിൽ കണ്ടല്ലോ, എവിടെയാ വരണ്ടേന്ന് അറിയാലോ.
ആ. ആ.
ഏ ഉറപ്പല്ലേ?
ആ. ആ.
ഞാൻ റൈറ്റ് സൈഡിൽ നിൽക്കട്ടെ വണ്ടിയുടെ, എന്നെ ഇടിക്കാന്ന് കൊണ്ടുവരാൻ പറ്റുമോ?
നോക്കാം.
മാം ആലോചിച്ച് ആലോചിച്ച് കൊണ്ടുവന്നാൽ എന്താ മാമിനെ എയിം ചെയ്യാനാണ് ഇത്രയും ഫുൾ ലെങ്തിൽ ഈ വിഷ്വൽ വന്നിരിക്കുന്നത്, ആ ഗ്രാഫ് വന്നിരിക്കുന്നത്.
ആ. അതെ. ആ.
എയിമിങ് ആണത്, വണ്ടി എവിടെയായിരിക്കും പോകാൻ പോകുന്നതെന്ന്.
ഓക്കെ. ആ.
ഓക്കെ, ഇപ്പൊ കിടക്കുന്ന സ്റ്റാറ്റസ് വെച്ചിട്ട് ദേ ഇതണ്ട, ഈ മരത്തിൽ ഈ ഒരു ഭാഗത്തേക്കാണ് വണ്ടി പോകുന്ന രീതിയിലാണ് കിടക്കുന്നത്.
ഉം.
ഓക്കെ, മാമിന് എങ്ങോട്ട് പോകണോ അങ്ങോട്ട് ബെൻഡ് എടുത്തിട്ട് ഈ വിഷ്വലിൽ അത് ചേഞ്ച് ആവുന്നുണ്ടോ എന്ന് നോക്കണം.
അതെ. ഉം. ആ.
ഇപ്പൊ കണ്ട ഇങ്ങനെയാണ് കിടക്കുന്നത്.
ആ.
അതായത് വണ്ടിയുടെ നടുക്ക് ഭാഗം ചെന്നത് ഇവിടെ ഇടിക്കുന്ന രീതിയിലാണ് കിടക്കുന്നത്, ആ വിള്ളൽ പോലെ കാണും, മരം പോലെ കാണുന്നതിലേക്ക്.
അതെ. ആ. അതെ. ആ. ആ.
ഓക്കെ, അപ്പൊ മാം മൂവ് ചെയ്യുന്ന മോം ബെൻഡ് എടുക്കുന്ന അനുസരിച്ച് ആ സൈഡിലേക്ക് വണ്ടി ചരിയാൻ തുടങ്ങും.
ഉം.
ഓക്കെ, ഈ ഗ്രാഫിന്റെ ഈ ഗ്രാഫിന്റെ പുറത്ത് അത് വന്നു കഴിഞ്ഞാൽ അത് ഇടിക്കാതെ നമുക്ക് തിരിഞ്ഞ് കയറാൻ നിർത്തും.
ഉം. ഓ, ശരി. അതെ.
റൈറ്റ് സൈഡിലെ വിഷ്വലിൽ ഞാൻ നിപ്പുണ്ട്.
അതെ.
ഓക്കെ അല്ലേ?
ആ.
അപ്പൊ എന്നെ തട്ടാത്ത രീതിയിലൊന്ന് ഇറങ്ങി നോക്കിക്ക്. റെഡ് ലൈൻ വരുന്നത് വരെ മാമിന് സമയമുണ്ട്.
ഓക്കെ.
അതിനുള്ളിൽ എൻ്റെ അടുക്കുന്ന വണ്ടി മാറ്റണം.
ആ, ശരി.
പിന്നെ മാറുന്നില്ലെങ്കിൽ ആ ബെൻഡിൽ വ്യത്യാസം വരുത്തിക്കൊണ്ടിരുന്നാൽ മതി. വീണ്ടും വീണ്ടും തിരിച്ചുകൊണ്ടിരുന്നാൽ എൻ്റെ അടുക്കുന്ന എളുപ്പം മാറും വണ്ടി. ഓക്കെ അല്ലേ? ഏഹ് ഇനി അവിടെ നിൽക്കും, നിൽക്കി നിൽക്കി. ഇനി തിരിക്കാനുണ്ടോ വണ്ടി? ഫുള്ളായ ഉറപ്പല്ലേ? ഇപ്പൊ ബാക്ക് നമ്മൾ കടത്തി. ഓക്കെ, ഇനി റിസ്ക് വരുന്ന എവിടെയായിരിക്കും?
മാം ഇപ്പൊ എന്നെ ഇടിക്കാതെ വണ്ടി കടത്തി. ഓക്കെ, ബാക്ക് കടത്തി. മാമിന് പുറകോട്ട് തന്നെയാ പോകേണ്ടത്. ഇനി എവിടെയാ റിസ്ക് വരാൻ പോകുന്നത്? ബാക്കിൽ എന്തെങ്കിലും തടസ്സം ഉണ്ടോ?
Left side. No.
ഇല്ല. ഇനി മാമിന് റിസ്ക് വരുന്നത് ഇവിടെ ഇവിടെ ഇവിടെയാ വരാൻ പോണത്.
ആ
ഫ്രണ്ട് വന്ന് എനിക്ക് പിടിക്കും.
ഫ്രണ്ട് ഫ്രണ്ട്
ആ
പതുക്കെ പതുക്കെ ബാക്കിലേക്ക് പോവാം. ഇനി അവിടെയല്ല, അവിടെ ഓപ്പൺ ആണെന്ന് കാണാം നമുക്ക്.
ആ
ഇനി ഇതേ ഇങ്ങനെ ഇനി ബാക്കിലേക്ക് പോവാം. വണ്ടി ഇങ്ങോട്ടും ഇങ്ങോട്ടും അടുത്ത് വരുന്നത് കാണാം.
ഫ്രണ്ട് ഈ പില്ലറിന് അടുത്തോട്ട് വരുന്ന കാണാം.
കണ്ടാ? ഫ്രണ്ട് ദേ എൻ്റെ അടുത്തോട്ട് വരും.
കണ്ടാ?
ആ ആ ആ ആ
കണ്ടാ? വാ, വരട്ടെ വരട്ടെ വരട്ടെ. ഇവിടെ നിർത്തിക്ക്. ഇനി എന്നെ തട്ടൂല്ലേ? എന്ത് ചെയ്യും
റൈറ്റ്
മാം? ഞാൻ പറഞ്ഞു മാമിന് രണ്ട് ഓപ്ഷനാണ് ഇനിയുള്ളത്.
നേരെയാണ്. അതെ.
ഒന്നെങ്കിൽ ഈ വണ്ടി നേരെയാക്കിയാൽ ഇതേ അകലത്തിൽ എന്നെ കടന്നു പോവാം.
ആ, സ്ട്രെയിറ്റ്.
ഓക്കെ, ബാക്കിൽ സ്ഥലം ഉള്ളതുകൊണ്ട് ഈ വണ്ടി നേരെയാക്കിയാൽ ഇങ്ങനെ കുറച്ച് ഓടി എന്നെ കടന്നു കഴിഞ്ഞിട്ട് വീണ്ടും തിരിക്കാം പോകേണ്ട സ്ഥലത്തേക്ക്.
ആ ഉം, ഉം,
ഓക്കെയാണ്, നമുക്ക് പോകേണ്ടത് ആ കാറ് കിടക്കുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്, ആ ബാക്കിൽ.
അതെ.
ഓക്കെ, മാമിന് പുറകിൽ സ്ഥലം ഉള്ളത് കൊണ്ട് നേരെയാക്കി എന്നെ കടക്കാം.
ആ ആ
എന്നെ ഇടിക്കില്ല എന്ന്, അതായത് എന്നെ ഈ ഒരു ഡിസ്റ്റൻസ് ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ എന്നെ ഈ വണ്ടി ഇടിക്കില്ല.
ആ
പിന്നെ വീണ്ടും തിരിച്ച് ആ കാറ് കിടക്കുന്നിടത്തേക്ക് കൊണ്ടുപോവാം.
ആ ആ ആ
ഓക്കെ, അതൊരു ഓപ്ഷൻ. രണ്ടാമതൊരു ഓപ്ഷൻ ഉണ്ടത്, വണ്ടി നേരെയാക്കി മുന്നോട്ട് കൊണ്ടുപോവാം.
ഉം,
എന്നിട്ട് കുറച്ച് ഇങ്ങോട്ട് മാറ്റിയാൽ എൻ്റെ അടുത്തുനിന്ന് ഈ വണ്ടി മാറും. എന്നിട്ട് നേരെ ഓടി വരാം പുറകിലേക്ക്.
ആ ഓക്കെ. ആ ആ നേരെ.
ഓക്കെ, വണ്ടി ഇപ്പം ഇങ്ങനെ കിടക്കുന്നത്. ഈ വണ്ടിയെ ഇങ്ങനെ കിടക്കുന്ന വണ്ടിയെ മുന്നോട്ടെടുത്ത് ഇങ്ങനെ ആക്കാം.
ആ
അപ്പം ഞാൻ അവിടെ നിൽക്കുള്ളൂ.
ആ
മാമിന് നേരെ പുറകിലേക്ക് പോവാം.
ആ
സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് ഇതിൽ ഏത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത്.
ഓക്കെ. ആ ആ
ഓക്കെ, ഇപ്പൊ നമുക്ക് പുറകിൽ സ്ഥലമുള്ളത്രയും കാലം ആ മുന്നിലെ സ്ഥലം നമുക്ക് വേണ്ട.
ആ
ഈ വീലൊന്ന് നേരെയാക്കിക്കേ. ഓക്കെ, ഇനി മാം ഒന്ന് പാസ് ചെയ്ത് പതുക്കെ പതുക്കെ ബാക്കിലേക്ക്.
ഉം,
അപ്പൊ ബാക്കിലെ വിഷ്വൽ നോക്കണം. ആ റെഡ് ലൈൻ എത്തുന്നവരെ, ആ ഡിവൈഡർ വരെ നമുക്ക് പോവാം.
ആ
പതുക്കെ പതുക്കെ ബാക്കിലേക്ക് പോവാം. അത് എന്നെ കടക്കുന്ന കാണാൻ പറ്റും.
ദേ കടക്കുന്നു കണ്ടാ?
കണ്ടാ?
ആ കാലിൽ തട്ടില്ല.
കടന്ന് കടന്ന് പോട്ടെ. അങ്ങനെ ഒരിക്കലും വണ്ടി നേരെയല്ലേ ഓടിക്കൊണ്ടിരിക്കുന്നത്, പിന്നെ എൻ്റെ കാലിൽ തട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ഞാൻ ഇത്രയും മാറിയല്ലേ നിൽക്കുന്നത്.
ആ
വാ, ഇവിടെ ഇവിടെ നോക്കിക്കോ, ബാക്കിലൊന്നും ഇല്ലെന്നറിയാലോ. എന്നെ കടക്കുന്നവരെ ഇവിടെ നോക്കി കടന്നു. എത്തിയൊന്നും നോക്കണ്ട. മാം മാമിന് അറിയാം എന്നെ തട്ടില്ല.
ആ
എന്നതേ മാമിന് ഇങ്ങനെ കാണാൻ പറ്റും.
കാണാം.
അതുവരെ ബാക്കി പോവാം. കണ്ടാ?
ആ
അവിടെ നിർത്തി. കണ്ടില്ല, എൻ്റെ ഫുൾ ശരീരം ഇങ്ങനെ കാണാമല്ലോ.
അതെ.
ഇനി എന്നെ ഈ വണ്ടി ഒരിക്കലും ഇടിക്കില്ല. ഇനി മാമിന്റെ ബാക്കിലെ വിഷ്വലൊന്നും നോക്കിയാൽ നീങ്ങരുത്. ഫ്രണ്ടിൽ എന്നെ ഇടിക്കില്ല എന്ന് ഉറപ്പായി. ബാക്കിൽ റൈറ്റ് സൈഡിൽ ഒരു ഡിവൈഡർ, ഒരു ചെടിച്ചട്ടി, ചെടി അതെല്ലാം ഉണ്ട്.
ആ അതെ.
ലെഫ്റ്റ് സൈഡ് ഫ്രീയാ. അപ്പൊ വണ്ടി എന്ത് ചെയ്യണം? ഇനി
ലെഫ്റ്റിലോട്ട്.
ഫുള്ള് തിരിക്കും. എളുപ്പം നമുക്ക് ഇതേന്ന് ഒഴിവാക്കണം. ഫുള്ള് തിരിച്ചാ ഇനി ഒന്ന് മൂവ് ചെയ്ത് നോക്കിയാ, ഇതേന്ന് ഒഴിവാകുന്നുണ്ടോ നോക്കിയാ.
ആ
റൈറ്റ് സൈഡിലെ ചെടിയുടെ അവിടുന്ന് വണ്ടി മാറും.
ആ ആ
കണ്ടാ?
ആ
മാറി മാറി ആ നേരെയാക്കരുത്, മാറി മാറി ഇവിടെ വണ്ടി സ്ട്രെയിറ്റ് ആവും. സ്ട്രെയിറ്റ് ആകുന്നെന്ന് പറഞ്ഞാൽ ആ എയിം ചെയ്യുന്ന വരയില്ലേ, അത് അതേന്ന് മാറി പാരലൽ ആവും ഇങ്ങനെ. ഇപ്പൊ നോക്കിക്കോ, കോർണർ ചെയ്താ നിൽക്കുന്നത്. ഇച്ചിരി കൂടെ ബാക്കിലേക്ക് പോവാം. അവിടെ പാരലായിട്ട് കിട്ടും മാമിന്. പതുക്കെ പതുക്കെ ഒരു ഇച്ചിരി കൂടെ കൊണ്ടുപോകാം. അപ്പൊ കറക്റ്റ് സ്ട്രെയിറ്റ് ആവും. ബ്രേക്ക് കണ്ടാ? ഇനി വീല് സ്ട്രെയിറ്റ് ചെയ്യും. ഓക്കെ, ഇനി ബാക്കിലേക്ക് പോവാം. ഞങ്ങളുടെ കാറ് വരെ മാമിന് പോവാല്ലോ. പതുക്കെ പൊസിഷനിലെ വണ്ടി ഓടി കയറാൻ പോണത്. ചെല്ലാൻ പോകുന്നതെന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡ് ഞങ്ങളുടെ കാറായിട്ട് തട്ടും അവിടം വരെ ചെന്നിട്ട്.
ആ ആ
റൈറ്റ് സൈഡ് അപ്പോഴും സേഫാ, കാരണം റൈറ്റ് സൈഡിലൊന്നും ഇടിക്കാനില്ല, അതേ ഓപ്പൺ ആയിട്ടാണ് കിടക്കുന്നത്.
ആ അതെ.
ഓക്കെ ആണോ?
ആ
ഏഹ് ഇനി ഞാൻ നേരെ ബാക്കിൽ നിൽക്കുക. എൻ്റെ എവിടം വരെ വണ്ടി കൊണ്ടുവരാൻ പറ്റും? ഞാൻ പുറകിൽ നിന്നാ.
ആ, ഈ ഗ്രീൻ്റെ.
ഗ്രീൻ അല്ല, ആ റെഡ് ലൈൻ.
ഓ
റെഡ് ലൈനിൽ ഞാൻ ക്രോസ് ചെയ്യരുത്.
ആ
അതായത് റെഡ് ലൈൻ എൻ്റെ നേർക്കാവരുത്, എൻ്റെ തൊട്ട് മുന്നിലായിരിക്കണം. ഇങ്ങനെ ആയിരിക്കണം റെഡ് ലൈൻ.
ആ ആ ആ
ഇത് ഞാനാണെങ്കിൽ ഇതായിരിക്കണം റെഡ് ലൈൻ, ഇത് റെഡ് ലൈൻ ആയിരിക്കണം. ഇത്രേ വരാവുള്ളൂ.
ആ
എന്നെ ക്രോസ് ചെയ്യരുത്, ഇങ്ങനെ ചെയ്താൽ ഇടിക്കും.
ആ ഓക്കെ.
ഓക്കെ ആണോ? ഞാൻ ഒന്ന് ബാക്കി നിൽക്കട്ടെ, നേരെ ബാക്കി നിൽക്കാം.
ആ ആ
വന്നു വന്നു നോക്കൂ. എത്തിയാ? എത്തിയെന്നാണ്?
ആ റെഡ് ലൈൻ ഇച്ചിരി മുന്നിലാ.
എത്തിയാ? ഏ എൻ്റെ കാല് കാണാമല്ലോ മാമിന്.
ആ
കാലിൻ്റെ അവിടം വരെ റെഡ് ലൈൻ വരട്ടെ. വന്നാ?
ആ വന്നു.
ഇത് ആദ്യത്തെ റെഡ് വരയല്ലേ വന്നേ?
അതെ, ആ പാരലായിട്ടുള്ള എന്തോ.
ഒരു എല്ല് പോലെ ഇരിക്കുന്ന കണ്ട റെഡ്, എല്ല് പോലെ റെഡ് മാർക്ക് ചെയ്തിരിക്കുന്ന കണ്ട, അത് വരെ അതൊന്ന് എത്തിക്ക എൻ്റെ അടുക്ക വരെ.
അതെ. ആ ആ വന്നു.
എത്തിയാ?
ആ Reverse എടുക്കുന്ന സമയത്ത് ഇതേപോലെ ഇപ്പൊ നമ്മുടെ പുറകിൽ ഒരു ഒബ്ജക്റ്റ് ഇങ്ങനെ വന്നു.
ഉറപ്പാണ്? ആ
അപ്പൊ നമ്മൾ ആ റെഡ് ലൈൻ വരെ നമുക്ക് കൊണ്ടുവന്നിങ്ങനെ കൊണ്ടുപോകാം അല്ലേ?
അത് അവിടം വരെ കൊണ്ടുപോവാം. ആ മാമിന് വേണമെങ്കിൽ അത്ര ഇറങ്ങി കിടക്കണമെങ്കിൽ വേണമെങ്കിൽ അവിടം വരെ കൊണ്ടുപോവാം.
ഓക്കെ. ആ ആ ആ
അതാണ് നമ്മുടെ മാക്സിമം. അത് ക്രോസ് ചെയ്യിക്കാൻ നോക്കരുത്.
ആ
ഓക്കെ, അപ്പൊ വണ്ടിക്ക് തട്ട് കിട്ടും പുറകിൽ.
ആ ആ മനസ്സിലായി.
മാമിനൊരു ലിമിറ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാ അത്. ആ റെഡ് ലൈനാണ് നമ്മുടെ ലിമിറ്റ്.
ആ ആ
അത് ക്രോസ് ചെയ്യുമ്പോൾ തൊട്ട് വണ്ടി അതുമായിട്ട് നിയർ ആവാൻ തുടങ്ങുന്നു എന്നർത്ഥം.
അതെ അല്ലേ?
അവിടെ വെച്ച് നിർത്തിയേക്കണം.
ആ യെല്ലോ എന്താ അങ്ങനെ വരുന്നത്? യെല്ലോ
യെല്ലോ ഒരു മൂന്ന് നാലടി ഡിസ്റ്റൻസ് മാർക്ക് ചെയ്തിരിക്കുന്ന നിയർ ആവുന്നു എന്ന് അറിയിക്കുന്നതാണ്.
നിയർ ആവുന്നത് അറിയിക്കുന്ന അല്ലേ?
ഗ്രീൻ എന്ന് പറയുമ്പോൾ സേഫ് സോണിലാണെന്നാണ്, ഇനിയും ഓടി ചെല്ലാമെന്നർത്ഥം.
ആ ഓ ആ മനസ്സിലായി.
ഓക്കെയാണോ? അപ്പൊ ആ ആ ഗ്രാഫിനും പുറകിൽ നിൽക്കുന്ന ഒരു ഒബ്ജക്റ്റ് ആണെങ്കില വണ്ടിയുമായിട്ട് ഒരുപാട് ദൂരത്താണെന്നർത്ഥം.
കവിക്ക് ഒരുപാട് ദൂരത്താ. ഓ
അതായത് മാമിന് ബാക്കിലേക്ക് ഇനിയും ചെല്ലാൻ ദൂരമുണ്ടെന്നർത്ഥം.
ആ
ഗ്രീനിൽ ആ ഒബ്ജക്റ്റ് വരാൻ തുടങ്ങുമ്പോഴാണ് നമ്മൾ നിയർ ആവുന്നത്, അതായത് ഡിസ്റ്റൻസ് ഉണ്ട്.
ഓക്കെ. ആ ആ
യെല്ലോയിൽ വരുമ്പോൾ നിയർ ആയി തുടങ്ങി, റെഡ് ആവുമ്പോൾ നിയർ ആയി.
ആ നിയറായി. ഓക്കെ. ആ അപ്പം മനസ്സിലായി.
ഓക്കെയാണ് മാം?
ആ ആ
ഒന്ന് റിവേഴ്സ്.
കേട്ടാ.
ആ.
ഇപ്പൊ ഞങ്ങളുടെ കാറ് നോക്കിയാൽ ആ ഗ്രാഫിനും പുറത്താണ് കിടക്കുന്നത്.
അതെ.
അതിനർത്ഥം അതാ മാമിന് ഓടിച്ചെല്ലാനുള്ള സ്ഥലം അവിടെ ഉണ്ടെന്നാ.
സ്ഥലമുണ്ട്. ആ.
അതാ ഗ്രീനിലെത്തിയാൽ നിയറായി.
നിയറായി. ആ. ആ.
ഓക്കെ, യെല്ലോ എത്തുമ്പോൾ കുറേ കൂടെ അടുത്തായി, റെഡ് എത്തുമ്പോൾ ഇനി പോകാതിരിക്കുക.
അടുത്തു. ഓക്കെ. ആ ആ ആ.
ഓക്കെ ആണോ മാം? വെറുതെ ആ കാറിനെ ഒന്ന് എയിം ചെയ്തൊന്ന് ബാക്കോട്ട് വന്ന് നോക്ക്.
ആ.
ഗ്രീനായി. അപ്പൊ വണ്ടിയുടെ അടുത്ത് എത്താറായി നമ്മൾ. ഓക്കെ, വീണ്ടും വീണ്ടും ചെല്ലും. പതുക്കെ പതുക്കെ പതുക്കെ. എവിടം വരെ പോവാന്ന് മാമിന് അറിയാം.
ആ ആ.
ആ
യെല്ലോ ഉണ്ട് കാറിന്.
ആ എവിടം വരെ പോവാന്ന് അറിയാലോ.
ആ, റെഡ്.
എത്തിയാ?
ആ.
അവിടെ നിർത്തിയാര് ന്യൂട്രലാക്ക് ആക്കിയാ ഹാൻഡ് ബ്രേക്ക് ഇട്. അവിടെ ഇറങ്ങണ്ട, ഇതിലേ കൂടെ ഇറങ്ങിപ്പോര്. ഇനി പോയി നോക്കിക്കോ. കണ്ടാ
ആ ആ, ഓക്കെ. ആ.
കിട്ടിയാ? കാറിന്റെ ഷേപ്പ് ഒരിക്കലും നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഒരു മനുഷ്യന്റെ ഷേപ്പ് മാമിനെ അറിയാം.
ഉം.
അതുകൊണ്ട് എന്നോട് നിയർ കൊണ്ടുവന്ന് ഇതൊരിക്കലും പറയാൻ പറ്റില്ല.
ആ.
ഇത് ചിലപ്പോൾ വളഞ്ഞ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതായിരിക്കും.
ആ ആ.
വിഷ്വല് വേറെയാ.
ഉം.
വിഷ്വലി കാണുന്നതിനേക്കാൾ ചിലപ്പോൾ ചാട്ട ഇതിനുണ്ടാവാം.
ഓ.
അപ്പൊ ഈ ഒരു ഡിസ്റ്റൻസ് ആണ് സേഫ്. ഇത് കണ്ട, ഒരാൾക്ക് നിൽക്കാൻ പറ്റും, ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും, അയാൾക്കും ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റും, അയാൾക്കും ഒരടി രണ്ടടി ബാക്കോട്ടോ മുന്നോട്ടോ മാറ്റാൻ പറ്റും വണ്ടിയെ.
ഓ.
ഓക്കെയാണ്, ഉറപ്പാണ്.
ആ. അതെ, ഇപ്പോഴാണ് തട്ടിയത്.
ഓക്കെ, ഇവിടെ ഇവിടെ നോക്കിക്കോ, നോക്കിക്കോ, എന്നെ തട്ടുമോ നോക്കും. തട്ടിയാ? തട്ടത്തില്ല. അവിടെ നിർത്തിക്കോ. ഇപ്പൊ നോക്കി, ഇങ്ങനെ നിൽക്കുക. മാം ഫുള്ള് തിരിച്ചു വെച്ചിരിക്കുക. മാം പതുക്കെ ഒന്ന് മുന്നോട്ട് എടുത്ത് നോക്കി. പതുക്കെ വാ, വാ ഒന്ന് വാ. ദേ ഇടിച്ച് കണ്ടാ, പിടി കിട്ടിയാ? സേഫായിട്ട് തിരിയണമെങ്കിൽ ആ എന്ത് ഒബ്ജക്റ്റ് ഉണ്ടെങ്കിലും അതിനെ ഒന്ന് പാസ് ചെയ്തിട്ടേ ഫുള്ള് തിരിക്കാവുള്ളൂ. ഫുള്ള് തിരിക്കേണ്ടി വന്ന ഓക്കെ പിടി കിട്ടുന്നില്ല. അത് അനാവശ്യമായിട്ട് ടെൻഷൻ അടിക്കാതിരിക്കാനാണ് ഞാൻ പറഞ്ഞത്.
ആ.
അതിനെ പാസ് ചെയ്ത് കഴിഞ്ഞിട്ട് മാമിനെ തിരിക്കേണ്ടി വന്നാൽ തിരിച്ചോ, അതുവരെ ഫുൾ എടുക്കരുത്. ചെറിയ ബെൻഡൊന്നും കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഫുൾ ടൈം തിരിക്കണമെങ്കിൽ പാസ് ചെയ്തിട്ടേ തിരിക്കാവുള്ളൂ.
ആ.
അതല്ലേ സൈഡിലുണ്ടായിരുന്ന പേടി, ഉറപ്പല്ലേ?
അതെ. അതെ.
ഇനി തിരിഞ്ഞ് വിഷ്വൽ എടുക്കേണ്ടി വരുമോ?
ഇല്ല.
ഇത് നോക്കാതെ അറിയാൻ പറ്റില്ല ഇങ്ങനെ പാസ് ചെയ്ത്. അതായത് ഞാൻ പറഞ്ഞത് എനിക്ക് മനസ്സിലായത് എന്താണ് സംശയം, മാം എങ്ങനെയാണ് കറക്കുന്നത്, അത് നിർത്തിയിടുമ്പോൾ മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. അല്ലാത്ത സമയത്ത് നിങ്ങൾ വാങ്ങിച്ചാൽ ഈ വിഷ്വൽ എടുക്കണം ഇങ്ങനെ വണ്ടിക്കൊന്ന് ഒരനക്കം കൊടുത്തേ, നേരെയാണോ അല്ലേന്ന് അറിയാൻ പറ്റും. ഇങ്ങനെ നോക്കും, ഒരനക്കം കൊടുത്തേ, നേരെയാണോ? അത്രേ ഉള്ളൂ. സ്റ്റിയറിംഗ് നോക്കണ്ട മാം, എങ്ങോട്ടെങ്കിലും തിരിച്ചേ, ഫുള്ള് തിരിച്ചേ, എങ്ങോട്ടെങ്കിലും തിരിക്കുക, അതൊക്കെ നോക്കണ്ട, ഫുള്ള് തിരിച്ചാ ഒരനക്കം കൊടുത്തേ. ഓക്കെ, നിർത്ത്. എങ്ങോട്ടാവുന്നുണ്ട്? നേരെ ആക്കണം. ചുമ്മാ ഒന്ന് കറക്റ്റ് ചെയ്തേ, നോക്കാതെ. ഒന്നിന്റെ സംശയം തോന്നുമ്പോ ഒന്ന് അനക്കം കൊടുത്തേ വണ്ടി. കിട്ടിയാ? ഇത്രേ ഉള്ളൂ. മാം സ്റ്റോപ്പ് ചെയ്യുമ്പോൾ മാത്രം മാം അത് നോക്കി കൺഫേം ചെയ്തു. മൂവ് ചെയ്യുന്ന സമയത്തൊന്നും അത് നോക്കി കൺഫേം ചെയ്യരുത്. ഒന്ന് വണ്ടി ഒന്ന് അനക്കി അറിയാൻ പറ്റും എങ്ങോട്ടാ ഇത് മാറാൻ പോണേന്ന്. നോട്ടം ഇങ്ങനെ ആയിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അറിയാം ഇത് നേരെയാണോ ചരിഞ്ഞാണോ പോണേന്ന്. ഓക്കെ, പോട്ടെ, പുറത്തിറങ്ങിക്കോ. ഇങ്ങനെ വരണം, അത്രേ ഉള്ളൂ. ഇനി ഇങ്ങോട്ട് ചേർക്കൊന്നും വേണ്ട. നമ്മൾ ആവശ്യത്തിന് സ്പേസ് എടുത്ത് പുറത്തോട്ട് വരാനാ നോക്കേണ്ടത്. എങ്ങോട്ടാ നമുക്ക് പോകണ്ടേ? അപ്പൊ ഫ്രണ്ട് അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുവന്നോണ്ടിരിക്കും. ആ ഇങ്ങനെ ഈ വിഷ്വൽ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കണം. ഒന്ന് നിർത്തണേ. അപ്പൊ ഈ വിഷ്വൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് ചലിച്ചോണ്ടിരിക്കണം. ഇപ്പൊ ഞാൻ മാറിയ പോലെ ആ കൈക്ക് ബെൻഡ് കൊടുത്തോണ്ടിരിക്കും, കൈക്ക് ബെൻഡ് കൊടുത്തോണ്ടിരിക്കും, ധൈര്യമായിട്ട് തിരിച്ചോണ്ടിരിക്കും. ആ അങ്ങനെ അത് വേണ്ട. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പയ്യെ വന്നാ മതി. വാ, അവിടെ ഒരു വിഷ്വൽ എടുക്കണ്ട. ഇരിക്കാൻ ഞാനാ ഇവിടെ നിൽക്കുന്നത്. ഇങ്ങനെ നോക്കിയാ മതി. എന്നെ ഇരിക്കാതെ ഒഴിഞ്ഞു പോവുമോ നോക്കുവാൻ. അവിടെ നോക്കണ്ട, ഇരിക്കുന്ന എനിക്ക് വേണ്ട, ഞാനല്ലേ മുന്നിൽ നിൽക്കുന്നത്. മാം ഇവിടുന്ന് ഒഴിഞ്ഞു പോവോ നോക്കിയാ, എന്നെ കുനിഞ്ഞു നോക്കണ്ട. ദേ ഇങ്ങനെ കാണാൻ എന്നെ ഇവിടുന്ന് ഒഴിയുന്നുണ്ടോ നോക്കിയാ മതി.
കാലിൽ
മാം ഇവിടെ ധൈര്യമായിട്ട് എന്നെ നോക്കുക, ഒഴിഞ്ഞു മാറുകയാണോ നോക്കും. ഇനി തിരിക്കാൻ നമ്മുടെ കയ്യിലുണ്ട് ബാലൻസ്. തിരിക്കും മാം, ബാക്കിയും കൂടെ തിരിച്ച് ഫുള്ളായാ? ആ ഇങ്ങനെ തന്നെ നോക്കിക്കോ, ഒഴിഞ്ഞു മാറുകയാണോ നോക്കിയാ മതി. അപ്പൊ പിന്നെ ഇരിക്കോ ഇല്ലെന്ന് അറിയാലോ. തട്ടുവാ തട്ടുവാ, അത്രേ ഉള്ളൂ. ഫ്രണ്ട് നേരെ കിട്ടുമ്പോ വണ്ടി നേരെയാക്കാൻ തുടങ്ങിക്കോ, നേരെയാക്കാൻ തുടങ്ങിക്കോ. അങ്ങനെ കുറച്ച് കുറച്ചായിട്ട് പതിയെ മൂവ് ചെയ്യുന്ന വണ്ടിയെ കട്ട കൊടുത്ത് പെട്ടെന്ന് കറക്കണ്ട. അനങ്ങുന്ന എന്തെങ്കിലും ഇവിടെ. ഓക്കെ.